തലസ്ഥാനത്തെ കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നു. പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കൽ ജോലികൾ പൂർത്തിയായി. ആങ്കർ ബ്ലോക്ക് സ്ഥാപിക്കലും വാൽവ് ഘടിപ്പിക്കലും അവസാന ഘട്ടത്തിൽ. ഒരു മണിക്കൂറിനുള്ളിൽ പമ്പിംഗ് തുടങ്ങാനാകുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എന്തായാലും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ആയിരിക്കുകയാണ്. എവിടം വരെയായി പ്രവർത്തികളെല്ലാം?
കാളിദാസൻ, കുടിവെള്ള പരിഹരി കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ പൈപ്പുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണിയെല്ലാം പൂർത്തിയായതാണ് വിവരം. എന്നാൽ കുറെ അല്പസമയം കൊണ്ട് തന്നെ ഈ പൈപ്പിനുള്ളിലെ ക്ലീനിങ് പ്രവർത്തനം നടക്കും. അതിനുശേഷം വെള്ളം പമ്പ് ചെയ്യാനാണ് തീരുമാനം. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ പമ്പ് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാത്രി ഏഴ് മണിയോടെ തന്നെ ഈ തിരുവനന്തപുരത്തെ വെള്ളം കിട്ടാത്ത എല്ലാ പ്രദേശത്തേക്കും വെള്ളം കൃത്യമായി എത്തിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് അധികൃതർ നൽകുന്നത്. രാവിലെ മുതൽ തന്നെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരടക്കം ആ പ്രദേശത്ത് എത്തി കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർ ഇപ്പോഴും ആ പ്രദേശത്ത് തുടരുന്നുണ്ട്. റെയിൽവേ ലെവൽ ക്രോസിന് സമീപമാണ്, കിള്ളിപ്പാലത്തിനടുത്താണ് ഈ അറ്റകുറ്റപ്പണി നടക്കുന്നത്. ഈ രാവിലെ തന്നെ ഇന്ന് ജലവിതരണം നടക്കേണ്ടതായിരുന്നു. എന്നാൽ ഈ പ്രദേശത്ത് രാവിലെ പൈപ്പിന് വാൽവ് വാൽവിൽ ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്നാണ് ഒന്നുകൂടി വീണ്ടും പണി പുനരാരംഭിച്ചത്. അതിനുശേഷം ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ വാൽവിടലിന്റെ പരിപാടികൾ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ വാൽവെല്ലാം ഇട്ട് ആ പൈപ്പിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി വളരെ വൈകാതെ തന്നെ ഇതിന്റെ അകത്തേക്ക് വെള്ളം പമ്പ് ചെയ്ത് വിടും. വെള്ളം പമ്പ് ചെയ്താൽ അതിനെത്തേണ്ട ജലസംഭരണികളിലേക്ക് എത്തി അവിടെ നിന്നും എല്ലാ മേഖലകളിലേക്കും വെള്ളം പോകേണ്ടതുണ്ട്. അതിനായാണ് കുറച്ച് സമയം വേണ്ടിവരും. ഏകദേശം ഈ പമ്പിങ് ആരംഭിച്ചത് കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളം എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രിക്കുള്ളിൽ തന്നെ തിരുവനന്തപുരത്തെ ഈ പ്രദേശങ്ങളിൽ വെള്ള കുടിവെള്ള ബുദ്ധിമുട്ട് നേരിട്ട എല്ലാ പ്രദേശത്തേക്കും വെള്ളം എത്തിക്കാനാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കാളിദാസൻ.
വിഷ്ണു, കുടിവെള്ള പ്രശ്നത്തിന് അന്ത്യം കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ തലസ്ഥാനത്ത്. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.